ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ ഗൈസ്, നന്നായിട്ട് വൈകി പോയിട്ട്, അതായത് നോക്കൂ, ആകാശമൊക്കെ ഏകദേശം ഇരുട്ടാവാറായി. ആ ഭാഗത്തൊക്കെ ഡാർക്ക് അടിച്ച് സംഭവം വെച്ചാൽ വൈകുന്നേരം ആറ് മണി കഴിഞ്ഞു കേട്ടോ. പക്ഷികളൊക്കെ ഏഹ് കൂട്ടിലേക്ക് പറ പറന്ന് പോവാറായി, അതായത് കൂട്ടിൽ കൂടാൻ പോവാറായി. ഏഹ് നോക്കൂ, ഇവിടെ കൂട് വിട്ട് ഇറങ്ങുന്ന ഒരുത്തൻ മാത്രമേ ഉള്ളൂ. നോക്കൂ, നമ്മുടെ അണ്ണൻ. ഏഹ് എന്തോ ആ കൂട് വിട്ട് നടക്കുന്ന ഒരുത്തൻ മാത്രമേ ഉള്ളൂ കേട്ടോ അണ്ണൻ. ഏഹ് ബാക്കി എല്ലാവരും അവരവരുടെ കൂട്ടിലേക്ക് പറന്ന് പോക്കായി. ഏഹ് അവിടെ നാട്ടെ പൂര ചിരിയാട്ടാ ഗൈസ്. അപ്പൊ നമ്മുടെ ആ ആ ഗൈസ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാ നോക്കൂ, നമ്മുടെ അണ്ണൻ അവിടെ ഉണ്ട്. അണ്ണൻ അവിടുന്ന് ഏഹ് തക്കാളിക്കുണ്ടി അവിടുന്ന് എന്തോ കാര്യമായിട്ടുള്ള പണിയെടുക്കുക കേട്ടോ. ഏഹ് സംഭവിച്ച ഇവിടെ ഫുഡ് ഉണ്ട് കേട്ടോ. ഏഹ് അപ്പൊ അത് എത്തിപ്പിടിക്കാനുള്ള ശ്രമമാണ് ആള്. ഏഹ് ഗൈസ്, നമ്മൾ ഈ ഒരു മാസമായിട്ട് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് നല്ല രീതിയിൽ ഞാൻ ഹാർഡ് വർക്ക് ഹാർഡ് വർക്ക് ചെയ്ത് സക്സസ് ആക്കിയ ഒരു കാര്യമുണ്ട്. അതായത് ഒരു കാര്യമല്ല, ഒരു നാലഞ്ച് കാര്യമുണ്ട്. ഒന്നാമത്തെ കാര്യമാണ് Ram, come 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 ആ സിറ്റ് സിറ്റ് ഇരുന്നില്ലേ? ഗൈസ് നോക്കൂ, ഇത്രയും നാളും നമ്മൾ നമ്മുടെ കയ്യിൽ ഫുഡ് ഉണ്ടായിട്ടാണ് ആൾ ഇരുന്നത്. അതായത് ജസ്റ്റ് Training മാത്രമായിരുന്നു. ഇപ്പൊ ആള് നോക്കൂ, ഫുഡ് ഇല്ലാണ്ട് ആൾ ഇരുന്നു കേട്ടോ. ആൾ ആളുടെ പേര് കുറച്ചു റാം എന്ന് വിളിച്ചു കഴിഞ്ഞാൽ ആൾ തിരിഞ്ഞു നോക്കൂട്ടോ. റാം കണ്ടോ? ഏഹ് അവന്റെ പേര് വിളിച്ചു കഴിഞ്ഞാൽ അവൻ തിരിഞ്ഞു നോക്കും. അവന് മനസ്സിലായി, അവന്റെ പേര് അവൻ പഠിച്ചു, ടോട്ടലി അവന്റെ പേര് പഠിച്ചു. പിന്നെ രണ്ടാമത്തെ കാര്യം, വിളിച്ച പെർഫെക്റ്റ് ആയിട്ട് ആള് വരലായി. എവിടെ നിന്ന് വിളിച്ചു കഴിഞ്ഞാലും ആള് നമ്മുടെ അടുത്തേക്ക് വരുള്ളൂ വരും. അത് രണ്ട് കാര്യങ്ങൾ പഠിച്ചു. മൂന്നാമത്തെ കാര്യം സിറ്റ്, അതായത് ഒരു സ്ഥലത്ത് ഇരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആളവിടെ ഇരിക്കും. അതായത് ഇതുപോലെ നിരപ്പിലെ പ്രദേശത്തൊന്നും ഇരിക്കാൻ പറഞ്ഞാൽ ആളിരിക്കൂല കേട്ടോ. മുകളിലെവിടെയും കൊണ്ടുപോകണം, ആൾക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ കൊണ്ടുപോകണം. ഏഹ് ആളിരിക്കും. പിന്നെ നാലാമത്തെ കാര്യം നോ. അതായത് നമ്മൾ ഏറ്റവും കൂടുതൽ പഠിപ്പിക്കേണ്ട ഒരു കാര്യമാണ് നോ എന്ന് പറഞ്ഞിട്ടുള്ള സാധനം. ഏഹ് അത് ഞാൻ എനിക്കറിവ് കൊണ്ട് ഞാൻ പഠിച്ചതല്ല, കാരണം ആൾക്കാർ എനിക്ക് പറഞ്ഞു തന്നുകൊണ്ട് ഞാൻ പഠിച്ച കാര്യം. അതായത് നോ എന്ന് പറയാൻ പഠിപ്പിക്കണം. എന്താ വെച്ചാൽ നോക്കൂ, ഞാൻ കാണിച്ചു തരാം. ഏഹ് നമ്മളിപ്പോ ഒരു കാര്യം ഇപ്പോൾ ഇതാ ഇപ്പോൾ അവനെ പുറത്തേട്ടെല്ലാം ഇളക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് കഴിഞ്ഞ വീഡിയോസിൽ ചെറിയ രീതിയിലുള്ള ട്രാവലിംഗ് എല്ലാം ഉണ്ടായിട്ടില്ലേ, അപ്പൊ അവിടേക്കെല്ലാം ഞാൻ പുറത്ത് ഇളക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഇവിടേക്കെല്ലാം വേസ്റ്റിലുണ്ടെങ്കിൽ ആൾ പോയിട്ട് എടുത്ത് തിന്നാൻ നോക്കും. അപ്പൊ ആ സംഭവം തടയാൻ വേണ്ടിയിട്ട് ഞാൻ പ്രത്യേകം പഠിപ്പിച്ച എൻ്റെ ഒരു വജ്രായുധമാണ് ഈ നോ എന്ന് പറഞ്ഞിട്ടുള്ള സാധനം. അതായത് നമ്മുടെ നമ്മളെ വീട്ടിലുള്ള എല്ലാ ഡോഗ്സിനും, പിന്നെ അതുപോലെ തന്നെ ചെറിയ കുട്ടികളെല്ലാം ഉണ്ടാവില്ലേ, ജനിച്ച് വീണ് മൂന്നാല് മാസമായിട്ടുള്ള ചെറിയ കുട്ടികൾ, അപ്പൊ അവരെയൊക്കെ പഠിപ്പിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് നോ. എന്ന് വെച്ചാൽ ഇപ്പൊ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ഇപ്പോൾ ആൾ ചെയ്യുന്നുണ്ടെന്ന് വിചാരിച്ചോ, അതായത് എവിടെയെങ്കിലും പോയിട്ട് അവിടെ ഇവിടെ അടിച്ച് വാരി നശിപ്പിക്കുകയാണെങ്കിൽ നമ്മൾ നോ എന്ന് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നോ എന്ന് പറഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരത് ചെയ്യൂല കേട്ടോ. ഇപ്പോൾ ഫുഡ്, അതായത് ഫുഡ് മുമ്പിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നോ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളത് തിന്നൂല. ഏഹ് യെസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾ തിന്നു. അതാണ് സംഭവം, മനസ്സിലായോ? ഞാൻ എക്സാമ്പിൾ കാണിച്ചതാ. ഏഹ് ഇപ്പം എൻ്റെ കയ്യിൽ ഫുഡ് ഉണ്ടല്ലോ, ഏഹ് മുമ്പൊക്കെ ആള് ഏഹ് ഫുഡ് എടുത്ത് വെക്കുമ്പോൾ തന്നെ ചാടി കഴിക്കൂട്ടാ. ഇപ്പോഴും ചാടി കഴിക്കാൻ ആൾ നോക്കും, പക്ഷെ ഞാൻ ഒറ്റ നോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾ തൊടൂല കേട്ടോ. Ram come സിറ്റ്. എടാ ആടെ ഇരുന്നു. എടാ ഇത് ഞാൻ ഒരു മാസമായി മൊത്തം നിന്നെ ഞാൻ പഠിപ്പിക്കുന്നേ അണ്ണാ, ഇപ്പോഴെങ്കിലും നീ പഠിച്ചാലോടാ. നോ, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആള് തിന്നു. നോ, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആള് തിന്നു കേട്ടോ. ഇറ്റ് ഈ സാധനം കേട്ടോ നമ്മളെ മെയിനായിട്ട് പഠിപ്പിക്കണ്ടേ. എന്താ വെച്ചാണ്ടല്ലോ, ഏഹ് കണ്ടതും കടിച്ചതൊക്കെ അവിടെ ഇവിടെ എല്ലാം പോയി. എടാ കഴിഞ്ഞ പ്രാവശ്യം മലക്ക് പോയിട്ട് വന്ന കുപ്പിയാണ്. അതായത് ഏഹ് രണ്ടാഴ്ച ആ സാധനം ഉണ്ടായിട്ടുള്ളൂ നമ്മളെ വീട്ടിൽ. അതായത് അവിടെ ഞാൻ മേശപ്പുറത്ത് വെച്ചേരം അതിന്റെ മേലെ കയറി അരവണ പായസമൊക്കെ തിന്ന് തീർത്തറ. ഏഹ് അടിച്ചിവന്റെ നടുപ്പുറം പൊളിക്കണ്ടേ, ഏഹ് അടിച്ചിന്റെ നടുപ്പുറം പൊളിക്കണ്ടേ. കുറച്ചേ പായസം ഉണ്ടായിട്ടുള്ളൂ. അതായത് അതവൻ നക്കി തുടച്ച് നക്കി തുടച്ച് അതിൻ്റെ ഉള്ളിൽ ഫുള്ള് മുകളിലിട്ടിട്ട് കണ്ണിന് വരെ അരവണ പായസമായിട്ടോ. പിരികം വരെ പിരികം വരെ അരവണ പായസമായി. അങ്ങനെ എടാ ഇതാടാ പ്രശ്നം. നമ്മൾ നടക്കുമ്പോ ഇപ്പൊ ഞാൻ വീണേനെ. കാല് രറ്റ അടിക്കണ്ടല്ലോ, കാലിന്റെ ഇടയിൽ വന്ന് നിൽക്കൂടാ. നമ്മൾ ചവിട്ടി ഒരു വട്ടം ചവിട്ട് കിട്ടി, ഏഹ് അതിന്റെ ഒടിച്ചല ഇനി മാറിയിട്ടില്ല. അപ്പൊ രണ്ടാമത്തെ വട്ടം. ഏഹ് അപ്പൊ ഇപ്പൊ സംഭവം വെച്ചാല് എന്തേലും ബാഡായിട്ട് ചെയ്യുമ്പം അത് തടുക്കാനുള്ള ഒരു മാർഗമാണ് ഈ നോ എന്ന് പറഞ്ഞ സാധനം. നോ അവിടെ ഇരുന്നില്ലേ? ഏഹ് നല്ല സമയത്ത് തന്നെ നീ അത് കാണിച്ചെന്നല്ലടവേ. ആള് കളിക്കണ്ട മൂടാട്ടാ, കളി മൂടാട്ടാ. നോക്കൂ അറ ഇന്ന് എനിക്ക് ഇന്നലെ ഒരു മാന്ത് കിട്ടി. എടാ എനിക്ക് ഇന്നലെ രണ്ട് മൂന്ന് മാന്ത് കിട്ടി. നോക്കിയേ, ഒരു മാന്ത്, ഓക്കെ, ഒന്ന് രണ്ട് മൂന്ന്, മൂന്ന് മാന്ത് കിട്ടി. നാലാമത്തെ മാന്ത് എവിടെ അറിയോ? എൻ്റെ ചുണ്ടിന് എന്നെ ലിപ് ലോക്ക് അടിച്ചതാണ്. ഞാൻ മടിക്ക് ഇരുത്തി ചായ കുടിക്കുന്നതാ. മിച്ചർ വായിലേക്ക് ഇടുമ്പോ ഒരൊറ്റ കടിയാ, കടല കടിച്ചതാ ഡയറക്റ്റ് എൻ്റെ ചുണ്ടിന്. ചെറിയ രീതിയിലുള്ള സ്ക്രാച്ച് വീണ് ചുണ്ടിന്, വലിയ രീതിയിലൊന്നും മുറിഞ്ഞിട്ടില്ല. ഏഹ് അപ്പൊ കുഴപ്പമൊന്നുമില്ല. എന്നെ ലിപ് ലോക്ക് അടിച്ച കളം ഒരേറ്റ. പിന്നെ നമ്മുടെ കിച്ചപ്പൻ ഉള്ളിലുണ്ട് കേട്ടോ. ഏഹ് അവനെ ഞാൻ പ്രത്യേകിച്ച് പുറത്തോട്ടൊന്നും ഇളക്കാറില്ല. ഏഹ് അവനുള്ളിൽ തന്നെയാണ്. ഇളക്കി കഴിഞ്ഞാൽ ആളെവിടെയും പോവാറൊന്നുമില്ല. പിന്നെ അതിന് നല്ല ആളുള്ളിൽ കിടക്കും തന്നെയോ. ഏഹ് അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ അണ്ണനെ പഠിപ്പിച്ചു. എസ് പഠിപ്പിച്ചു, നോ പഠിപ്പിച്ചു, സിറ്റ് പഠിപ്പിച്ചു, പിന്നെ കമ്ന്ന് പഠിപ്പിച്ചു, പിന്നെ അവൻ്റെ പേര് ഏഹ് ലൈഫ് ടൈം ആയിട്ട് അവൻ്റെ മൈൻഡിലേക്ക് ഞാൻ ഏഹ് ബൈഹാർട്ടായിട്ട് പഠിപ്പിച്ചു. അപ്പോൾ ഈ അഞ്ച് കാര്യങ്ങൾ ഞാൻ പഠിപ്പിച്ചു. ഇത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമായിട്ട് ഈ അഞ്ച് കാര്യങ്ങൾ. ബാക്കി ചെയ്തിട്ടില്ലേലും പ്രശ്നമില്ല. ഈ അഞ്ച് കാര്യങ്ങൾ നമ്മൾ പഠിപ്പിച്ചിരിക്കണം. അതിപ്പോൾ നമ്മളെ പെറ്റ് ഡോഗായിട്ടുള്ള ഡോഗാണെങ്കിലും കാറ്റ്സിനെ അങ്ങനെ പഠിപ്പിക്കാൻ പറ്റില്ല കേട്ടോ. കിച്ചപ്പനൊന്നും അങ്ങനെ പഠിപ്പിക്കാൻ പറ്റുന്നില്ല. അഞ്ച് കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്. ഇമ്പോർട്ടൻ്റ് വെച്ചാൽ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് പഠിച്ചിട്ടില്ലെങ്കിൽ പിന്നെ ഒന്നും നടക്കൂല. നമ്മളെ കയ്യിൽ പിടിച്ചാൽ നിൽക്കൂല ഇവന്മാർ, മനസ്സിലായോ? അപ്പോൾ ഈ സംഭവം ബൈഹാർട്ടായിട്ട് പഠിപ്പിച്ചു. ഇനി ഇതിപ്പം ഡെയിലി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. എന്നാൽ മാത്രമേ ഇവൻ വലുതാവുമ്പം ഇവൻ്റെ മൈൻഡിലോട്ട് ഫുള്ളായിട്ട് കയറൂ. ഇപ്പം ആൾ പഠിച്ചു, ഇനി ഫുള്ളായിട്ട് അവൻ്റെ മൈൻഡിൽ കയറി ലൈഫ് ടൈമായിട്ട് ആൾ പറയണമെങ്കിൽ ഇനി നമ്മൾ ഇതുപോലെ ചെയ്യിപ്പിക്കാൻ ചെയ്യിപ്പിച്ചുകൊണ്ടേ ഇരിക്കണം കേട്ടോ. അതായത് ദിവസത്തിലല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോൾ ഒരു വട്ടമെങ്കിലും നമ്മൾ ചെയ്യിപ്പിക്കണം. ഇപ്പം ഓക്കെ കേട്ടോ ആള്. അപ്പം അത്രയും കഷ്ടപ്പെട്ടതിൻ്റെ റിസൾട്ട് കേട്ടോ കാണുന്നത് ഈ സംഭവം.
ഏഹ് ഐസ്, ഇനി നമ്മൾ അടുത്തത് പഠിപ്പിക്കാൻ പോകുന്ന എന്താ അറിയോ? ഏഹ് അടുത്ത് പഠിപ്പിക്കാൻ പോകുന്ന കാര്യം ടേക്ക്. അതായത് ടേക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇംഗ്ലീഷ് ആട്ടോ ഇവന്മാർക്ക് മെയിനായിട്ട് മനസ്സിലാവുക. നമ്മുടെ മലയാളം ഇവർക്ക് മനസ്സിലാവുമല്ലോ, ഇംഗ്ലീഷാണ് ഇവർക്ക് മനസ്സിലാവും. ഇത് ഞാൻ പറയുന്നതല്ല, ഞാനൊരു YouTube വീഡിയോ കണ്ടിട്ട് മനസ്സിലാക്കിയ കാര്യം കേട്ടോ. ഞാൻ ഈ ഇംഗ്ലീഷ് ചാനലല്ലോ അല്ലേ, അതായത് ഇംഗ്ലീഷ് ചാനലിലൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് കുറേ ടീം ഈ ലാബർഡോർ, അതായത് ഇവൻ്റെ ബ്രീഡിനെ എടുത്തുകൊണ്ട് ഈ ഫിഷിങ്ങിന് പോകുന്നത്. ഏഹ് അതായത് ഞാൻ മുമ്പത്തെ വീഡിയോസിൽ പറഞ്ഞില്ലേ, ഫിഷിങ് ഫിഷിങ്ങിന് യൂസ് ആക്കുന്ന പട്ടിക്കുട്ടിയാണ് എന്താ ഇതുപോലെ ലാബർ ഡോഗ് ബ്രീഡാണ്. അപ്പൊ അവന്മാർ ഈ ഫിഷിങ്ങിന് പോകുമ്പോൾ എടാ പറയുന്നതെല്ലാം കേൾക്കൂടാ. അതായത് ഓരോരുത്തന്മാരെ വെട്ടി വെച്ചിട്ട് വെടി വെച്ചിട്ടെല്ലാം അവർ മീനെ പിടിക്കില്ല. അതായത് തോട്ടിലേക്കെല്ലാം തോക്ക് വെച്ച് വെട്ടി വെക്കും. പിന്നെ അതുപോലെ തന്നെ വേട്ടയാടാൻ പോകും അവർ. ഈ സാധനങ്ങളൊക്കെ മാന് അതുപോലുള്ള സാധനങ്ങളൊക്കെ വേട്ടയാടാൻ പോകും. അങ്ങനെ ഓരോ സ്ഥലത്ത് വെടി വെക്കുന്ന ഒച്ച കേട്ടിട്ടുണ്ടെങ്കിൽ അവന്മാർ വിടും, ഓരോ നായ്ക്കളെ വിടും, അവന്മാർ പോയിട്ട് എടുത്തിട്ട് കൊണ്ടുവരും. അപ്പൊ ആ സാധനം മെയിനായിട്ട് നമുക്ക് പഠിപ്പിക്കണം കേട്ടോ. അത് എന്നെ കൊണ്ട് പിടിച്ചാൽ നടക്കുമെന്ന് എനിക്കറിയില്ല. ഏഹ് അപ്പോൾ അതായത് ഇപ്പൊ ഇവിടെ ഒരു വടി കണ്ടോ, ഈ വടി അവനോട് എടുത്തുതരാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ എടുത്തു തരുന്ന സെറ്റപ്പ് ആക്കണം. ഇപ്പൊ ആളെന്തായാലും എടുത്തു തരൂല. ഏഹ് നോ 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 കണ്ടാ ആളടങ്ങിയില്ലേ? റാം പോയിട്ടാ വടി എടുത്തേ പോ. Ram take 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 Ram. ആൾക്കൊന്നും മനസ്സിലാവൂല കേട്ടാ. അപ്പൊ ഈ സംഭവം നമുക്ക് പഠിപ്പിക്കണോ? ഏഹ് എടാ മനസ്സിലായോ അവനെ? ഏ ഏ എടുത്ത് പൊക്കിയിട്ട് പാടാ മുത്ത. മനസ്സിലായോ? അതല്ല അതല്ല, ആ വടി ഇതാ, ഈ വടി ഇതെടുക്കാനാ പറഞ്ഞ. ഇതിനെ കൊണ്ട് പറ്റൂല, നല്ല വെയിറ്റാ. വടി എടുക്കാനാ പറഞ്ഞ. അത് ആളെടുക്കൂല കേട്ടോ. അതായത് ആൾക്ക് അത് ഡെയിലി അങ്ങനെ ചെയ്ത് കൊടുക്കണം, മനസ്സിലാക്കി കൊടുക്കണം, എന്നാൽ മാത്രമേ ആളെടുക്കൂ. ഏഹ് ഗൈസ്, അപ്പോ ഇത്രയും കാര്യങ്ങൾ പഠിപ്പിച്ചാൽ എനിക്ക് തന്നെ ഭയങ്കര സന്തോഷം കേട്ടോ. അതായത് ഒരു മാസത്തിനുള്ളിൽ പഠിപ്പിച്ചെടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. ഇനി മെയിനായിട്ട് പഠിപ്പിക്കേണ്ടത് മുള്ളുന്ന കാര്യം. മുള്ളുന്ന കാര്യം ആള് പഠിച്ചതാ, പഠിപ്പിക്കേണ്ട കാര്യമില്ല. ആള് ഞാൻ പഠിപ്പിക്കാണ്ട് തന്നെ ആള് പഠിച്ചിട്ടോ. സിറ്റ് ഔട്ടിലെ മുള്ളൂല. ഏഹ് ഞാൻ കാണിച്ചുതരാം. മാറി മാറി മുമ്പ് നിന്ന് മാറി. നടക്കുമ്പോ നടക്കുമ്പോ കാലിൻ്റെ ഇടയിൽ വന്ന് നിൽക്കല്ലേ. എനിക്ക് എന്താ വേണ്ട, ഫുഡല്ലേ? ഏഹ് രണ്ട് കൊര കുറച്ചാൽ മതി, ഫുഡെല്ലാം നിന്റെ അണ്ണാക്കിലേക്ക് ഞാൻ ഇട്ടുതരും. മനസ്സിലായണാ? ഏഹ് മുള്ളാൻ കുരക്കുന്ന കൊരയുണ്ടല്ലോ, ഫുഡ് വേണം, ഫുഡ് തിന്നാൻ തോന്നുമ്പോഴും കുരക്കണം. സിറ്റ് അവിടെ ഇരി. നോക്കൂ, ആളെ അപ്പൻ അടിയാട്ടാ. ഏഹ് അപ്പൊ ഞാൻ കാണിച്ചു തരാം. ഈ സിറ്റ് ഔട്ട് ഉണ്ടോ? ഏഹ് ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ റൂമാട്ടോ. ഏഹ് ഇവിടെയാണ് അവന്റെ റൂം. ഏഹ് ഞാൻ കഴിഞ്ഞ വീഡിയോസിലെല്ലാം പറഞ്ഞല്ലേ, ഇതാണ് അവന്റെ റൂം. ഏഹ് ഇവനെ പൊറുതി മുട്ടി സഹിക്കാൻ പറ്റാത്തപ്പോ മാത്രമേ ഞാൻ ഇതിൽ കെട്ടിയിടാറുള്ളൂ. അല്ലാണ്ട് ഇവനെ ലീഷിന്റെ ആവശ്യമില്ല. ആള് നോ പഠിച്ച സ്ഥിതിക്ക് എന്ത് കുർത്തക്കെട്ട് കളിക്കുമ്പോഴും നോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആളൊന്നും കളിക്കൂല. ആൾ ഒതുങ്ങി ആ ചവിട്ടിന്റെ അവിടെ വന്നിട്ടിരിക്കും. അപ്പോൾ ഇതാണ് അവന്റെ റൂം.
അപ്പൊ ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ അവൻ മുള്ളൂല. അതായത് ഇവന് മനസ്സിലായി ഇതാണ് ഇവന്റെ റൂം, ഇവിടെ ഞാൻ മുള്ളൂല, ഇവിടെ ഞാൻ വൃത്തികേടാക്കൂല. ഇവൻ പോയിട്ടതാ അവിടെ മുള്ളി വെച്ചിട്ടതാ കണ്ടോ, ഏഹ് അവിടെ പോയിട്ട് അപ്പിയിട്ട് വെച്ച് ഞാൻ അവിടെ കുന്നാരം കൂട്ടി വെച്ച് ഇത് വൃത്തിയാക്കണം. അപ്പുറത്തെ മൂലക്കെല്ലാം പോയിട്ട് അവൻ അപ്പിയിട്ട് വെക്കും. ഏഹ് നേരെ മറിച്ച് രാത്രിയിൽ കെടുക്കാറാകുമ്പോൾ ഞാൻ എൻ്റെ റൂമിലേക്ക് കൂട്ടും. ഏഹ് ആ സമയത്ത് അവനറിയാം അവൻ അവൻ്റെ റൂമല്ല എൻ്റെ റൂമാണെന്നത് അവനറിയാം. അവൻ അതിൽ അപ്പിടും. നാറ്റിക്കെന്നെല്ലാം പറഞ്ഞ എൻ്റെ പൊന്നേടാ ശീലം മാറ്റണം കേട്ടോ. ഏഹ് ആ ശീലം കൂടി എനിക്ക് മാറ്റണം. അവൻ്റെ കുണ്ടിക്ക് ഒരൊറ്റ അടി കൊടുത്താൽ മതി, സംഭവം നിൽക്കും. അപ്പൊ ആ ശീലം കൂടി മാറ്റിയിട്ടുണ്ടെങ്കിൽ ആള് ടോട്ടലി പെർഫെക്റ്റ് ഔട്ടാ. അവന് അവൻ്റെ റൂമാണെന്നുള്ളൊരു തോന്നൽ വന്ന സ്ഥലത്ത് അവൻ ഒന്നും ചെയ്യൂല കേട്ടോ. അതെനിക്കിപ്പം മനസ്സിലായി. ഏഹ് മറ്റുള്ളവരുടെ റൂമാന്ന് പറഞ്ഞാൽ മാത്രമേ അവൻ അവിടെ ചെയ്യൂ. ഏഹ് അതായത് കണ്ടവരെ വളപ്പിലേക്ക് മാലിന്യം വാരി എറിയുന്ന സൂക്കേടിലെ കുറച്ച് മനുഷ്യന്മാരല്ലേ, അപ്പൊ അവരെ പോലെ കേട്ടോ. അതായത് ഈ പീടികയിലെല്ലാം കിട്ടുന്ന വേസ്റ്റൊക്കെ ഉണ്ടാവും മുമ്പ്, ഈ മത്സ്യ കോഴി കോഴി വേസ്റ്റും കാര്യങ്ങളൊക്കെ അവർ വേറെ ആളെ വളപ്പിലേക്ക് എടുത്ത് എറിയും. വണ്ടിയിൽ പോകുന്ന വഴിയിൽ സൈഡാക്കിയിട്ട് അങ്ങനെ എടുത്ത് എറിയും. എന്നിട്ട് അവിടുത്തെ സ്ഥലങ്ങളൊക്കെ നശിപ്പിക്കും, ഫുള്ള് നാറ്റിച്ച് വിടും. അതുപോലെ കേട്ടോ ഇവ വേറെ ആൾക്കാരെ സ്ഥലത്ത് പോയിട്ട് അപ്പിയിടും. അതായത് എൻ്റെ സ്ഥലത്ത് വന്നിട്ട് എൻ്റെ റൂമിൽ വന്നിട്ട് ഇട്ടിട്ട് ആളെ ആളെ പാട്ടിട്ട് പോകും. എന്നിട്ട് അവിടെ വന്നിട്ട് കെടുക്കും. അതാളെ മെയിൻ പരിപാടി. അപ്പോൾ ആ വൃത്തികെട്ട സ്വഭാവം നമുക്കൊന്ന് മാറ്റിയെടുക്കണം. ബാക്കി എല്ലാ ആളും ഓക്കെയാണ്. പിന്നെ ടേക്കും കൂടിയും പഠിപ്പിക്കണം. അതും കൂടി പഠിപ്പിച്ച് എല്ലാം ഒന്ന് റിപ്പീറ്റ് ചെയ്ത് ഫുള്ള് പെർഫെക്റ്റ് ആക്കി അവൻ്റെ മൈൻഡിലേക്ക് ഇട്ട് കൊടുത്താൽ മാത്രം നമുക്ക് ട്രാവലിങ്ങിന് ഇറങ്ങാം. എന്നാൽ മാത്രമേ വർക്കൗട്ട് ആവൂ. അല്ലെങ്കിൽ പണി പാലും വെള്ളത്തിൽ കിട്ടൂട്ടോ. ഏഹ് അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെയും വരുന്നതായിരിക്കും. പുതിയ പുതിയ അടിപൊളി കിടിലം വീഡിയോസുകളായിട്ട് വരും കേട്ടോ. അതായത് ഇവനുണ്ടാവും, കൂടെ കിച്ചപ്പനുണ്ടാവും. കിച്ചപ്പൻ കുറച്ച് നാൾ റെസ്റ്റാന്ന് ഞാൻ പറഞ്ഞു. ഏഹ് അവൻ്റെ അടിയന്തരം ഞാൻ കഴിച്ചിട്ട് അവനെ ഞാൻ കൊണ്ടുവരും. റെസ്റ്റൊക്കെ ഇനി മാറും കേട്ടോ. ഏഹ് അണ്ണൻ വലുതായല്ലോ, രണ്ടാളെ ഒപ്പരം നടത്തിക്കാനുള്ള പ്രായമായി, അവൻ അടി കൊള്ളാനുള്ള ശേഷി ഏകദേശമായി. ഏഹ് ഇപ്പം ഡെയിലി രാവിലെ ഓരോന്ന് വീതം അടി കൊള്ളുന്നുണ്ട് കിച്ചപ്പനെ. ഞാൻ ഇന്ന് ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു ഇവന് കണ്ണ് മുറിയെ കിട്ടുന്നത്. ഏഹ് അപ്പോൾ തടുക്കേണ്ട ഒരു ശേഷിയായി. അപ്പോൾ രണ്ടാളെയും ഒപ്പരം ഇറക്കിയില്ലേലും ഞാൻ പിടിച്ചിറക്കൂട്ടോ. അതായത് ഇവർ ഇറങ്ങിയില്ലേലും ഞാൻ പിടിച്ചിറക്കും.